Welcome back to. അപ്പൊ ഇന്നത്തെ എന്റെ സ്പെഷ്യല് ചിക്കൻ നൂൽപുട്ടാണ് കേട്ടോ. അപ്പൊ ഈ noolputtu എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ എന്റെ റെസിപ്പി വരുന്നത്. അപ്പൊ ആ റെസിപ്പി നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പൊ ഞാൻ ആദ്യം എടുത്തേക്കുന്നത് ചിക്കന്റെ കുറച്ച് ഗ്രേവിയോട് കൂടി പീസുകളായിട്ടുള്ളത്, അതായത് എല്ലില്ലാത്ത പീസുകളാട്ടോ ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. അപ്പൊ ഞാൻ ആദ്യം ആ പീസുകൾ ഒന്ന് ഫോർക്ക് വെച്ചിട്ട് ഒന്ന് ഉടച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഗ്രേവിയും കൂടി എടുക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊന്നും ചെയ്യണം നിർബന്ധമൊന്നുമില്ല, നമുക്ക് ആ ചട്ടിയിൽ നിന്ന് തന്നെ എടുത്ത് ആ ഇതിലേക്ക് ഇട്ടാ മതി. എന്നാലും ഞാനൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി മാറ്റി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചത് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ചെയ്യണം ഒരു നിർബന്ധമില്ല കേട്ടോ. അപ്പൊ ഇത് ഞാൻ റെഡിയാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ബേസണിലേക്ക് ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് ഇട്ടേക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുന്നുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ഒരു സ്പൂണും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ, ഇത്തിരി മയം വരാനാണ്. ഇനി നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ച ശേഷം നല്ല ചൂടായതുകൊണ്ട് കൈ കൊണ്ട് ചെയ്ത് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി അത്യാവശ്യം നല്ലപോലെ ഒന്ന് എല്ലാത്തിനും വെള്ളമാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെക്കുക. അതിനുശേഷം ഇത് തുറന്നിട്ട് അപ്പോഴേക്കൊന്ന് ചൂടൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് കുഴച്ച് നമ്മൾ എങ്ങനെയാണ് നൂൽപുട്ടിന് വേണ്ടിയിട്ട് കുഴച്ചേക്കണത് അതേപോലെ തന്നെ കുഴച്ച് വെക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പൊ ചൂട് കുറഞ്ഞിട്ട് തന്നെ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ കൈ പൊള്ളും കേട്ടോ. അപ്പൊ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല മയത്തിന് വേണ്ടി, അപ്പൊ ഇത്തിരിയും കൂടി മയം കൂടാൻ വേണ്ടിയാണ് ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചേക്കണത്. വെളിച്ചെണ്ണ നിർബന്ധമൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതില് എന്തിലാണ് ഉണ്ടാക്കുന്നത്, ഞാനപ്പൊ ചിരട്ടപ്പുട്ടിന്റെ ഇതിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഇത് പുതിയത് മേടിച്ചിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായില്ല. അപ്പൊ ഇന്ന് ആദ്യമായിട്ട് ഇത് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇനി ഈ നൂലപ്പം ഉണ്ടാക്കാനുള്ള അച്ചും കൂടി നമുക്ക് വേണം. അപ്പൊ ഞാനത് കഴുകി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഉള്ളിലൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കണം കേട്ടോ. അത് എപ്പോഴും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മയം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് മൊത്തത്തിൽ അച്ചിലൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. പുറമെ ചെയ്യേണ്ട കാരണം കൈ വഴുകും. അപ്പൊ അത് ചെയ്യാനെങ്കിൽ ഉള്ളിൽ മാത്രം ചെയ്ത് കൈയൊക്കെ ഒന്ന് തുടച്ച് മാറ്റണം കേട്ടോ. ഇനി ഇതിലേക്ക് കുറേശ്ശെ ഇട്ടൊന്ന് ഫില്ല് ചെയ്ത ശേഷം നമ്മൾ സാധാ നമ്മൾ നൂലപ്പത്തിന് എങ്ങനെയാണോ ചെയ്യുന്നത് അതേപോലെ ഇതിലേക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം കുറച്ച് നമ്മള് നൂല് നൂല് ഇട്ട ശേഷം ഇതിലേക്ക് കുറച്ച് ചിക്കൻ നമ്മൾ ഫില്ല് ചെയ്യാണ്. അതിനുശേഷം വീണ്ടും നമ്മള് അച്ചിൽ കൂടെ മാവ് ഇതിലേക്ക് ആക്കുവാണ് കേട്ടോ. അപ്പൊ നൂൽപുട്ടിന്റെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇതില് ഞാൻ ചിക്കൻ ആണ് മെയിൻ ആയിട്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ചിക്കൻ ഇടയ്ക്കിടയ്ക്ക് ഫില്ല് ചെയ്യുന്നത്. നമുക്ക് സാധാ പുട്ടിന്റെ ഇതിലേക്ക് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഞാൻ പക്ഷെ എനിക്ക് അതിനേക്കാൾ ഇത്തിരിയും കൂടി നല്ലതായിട്ട് തോന്നി ഇങ്ങനെ ചെയ്യാനാണ് നല്ലത്. അപ്പൊ ഇത് ഞാൻ ഫില്ല് ചെയ്ത ശേഷം ഞാൻ കുക്കറിന്റെ ഇതിലാണ് വിസിൽ മാറ്റിയിട്ടാണ് അതിലാണ് വെച്ചിട്ടാണ് ഞാൻ വേവിക്കുന്നത്. അപ്പൊ ഞാൻ അത് ചൂടാക്കാൻ വെച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മതി കേട്ടോ. നല്ല സ്പീഡിൽ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും കേട്ടോ.
അങ്ങനെ മൂന്നോ നാലോ എണ്ണം ഉണ്ടാക്കാനുള്ളത് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാനിത് ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പൊ നല്ലൊരു റെസിപ്പിയാണ്. പെട്ടെന്നൊക്കെ നമുക്ക് ചിക്കനൊക്കെ ഉള്ള ദിവസങ്ങളിൽ നമുക്ക് വൈകുന്നേരം nalumanipalaharamൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ പിറ്റേ ദിവസം കാലത്താണെങ്കിലും നമുക്ക് ഗ്രേവി ഇത്തിരി ചിക്കനൊക്കെ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു നൂൽപുട്ടാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് പെട്ടെന്ന് വേവാനും എളുപ്പമാണ്. മറ്റേ പുട്ടിനേക്കാളും പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും കേട്ടോ. അതെനിക്കൊരു പ്രത്യേകത തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അത് അതുകൊണ്ടാണ് ഒന്ന് ഞാൻ ഇതിലൊന്ന് ചെയ്ത് നോക്കാന്ന് വെച്ചത്. സ്വതവേ ഞാൻ പുട്ട് പോലെ ഉണ്ടാക്കാറ്. അപ്പൊ ഇന്നൊരു വെറൈറ്റിക്ക് ഞാൻ ഈ ഒരു ചിരട്ടപ്പുട്ട് ചെയ്തത് കേട്ടോ. പക്ഷെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കണ്ടോ. നല്ല ഭംഗിയിലും കിട്ടിയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. കാരണം ചിക്കൻ ഗ്രേവിയൊക്കെ മിക്സ് ചെയ്തിട്ടെന്ന് പറയുമ്പോ എങ്ങനെ വന്നാലും ടേസ്റ്റ് തന്നെയായിരിക്കുള്ളൂ. അപ്പൊ അതിന്റെ കൂടെ noolputtum കൂടി കൂട്ടിന്നുള്ളൂ. അപ്പൊ ഇത് വാഴയിലയിൽ ഇട്ടിട്ട് നല്ല ചൂട് ചായയുടെ കൂടെ ഒന്ന് കഴിച്ചു നോക്കൂ കേട്ടോ. പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ഇതിനുള്ളിൽ ചിക്കനൊക്കെ ഉള്ളത് കൊണ്ട് ഒത്തിരിയും കൂടി ടേസ്റ്റ് തന്നെയാണ്. നാളെ സാധാ നമ്മള് പാല് മിക്സ് ചെയ്ത് കഴിക്കണേക്കാൾ എത്രയോ ടേസ്റ്റ് ആണ് ഇത്. പിന്നെ അധികം പണിയില്ല, കാരണം ചിക്കൻ കറിയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പൊ ഇതെല്ലാവരും ട്രൈ ചെയ്ത് അഭിപ്രായങ്ങൾ കമന്റ്സിൽ അറിയിക്കാൻ മറക്കരുത്. പുതിയ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യണേ.